എല്ലാവർക്കും ഫ്രീ ഫയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പുതിയതായിട്ട് നമ്മുടെ ഫ്രീ ഫയറിലോട്ടൊരു ക്യാരക്ടർ വന്നിട്ടുണ്ട്. Kairos എന്ന് പറഞ്ഞാണ് ക്യാരക്ടറിൻ്റെ പേര്. മിക്കവർക്കും ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി നന്നായിട്ട് അറിയായിരിക്കും. ഇപ്പോൾ ഈ ക്യാരക്ടർ നമുക്ക് ഫ്രീ ആയിട്ട് ക്ലെയിം ചെയ്യാൻ സാധിക്കും. അതിന് നിങ്ങൾ കുറേ ഡെയിലി ടാസ്കുകളുണ്ട്. ആ ടാസ്ക്കെല്ലാം കളിച്ച് 50 ടോക്കൺ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ക്യാരക്ടർ ക്ലെയിം ചെയ്യാം. ആദ്യം ഞാൻ വിചാരിച്ചിരുന്നത് ഈ ക്യാരക്ടർ ഇപ്പോൾ സാധാ ഒരു ക്യാരക്ടർ ആയിരിക്കുമെന്നാണ്. പക്ഷേ ഇത് കളിച്ച് കഴിഞ്ഞ് വന്നപ്പോഴാണ് പിടി കിട്ടിയത്, ഒരുപാട് ക്യാരക്ടേഴ്സിൻ്റെ കൂടെ ഈ ക്യാരക്ടേഴ്സ് ഇടുവാണെങ്കിൽ ഇതിന് ഒരുപാട് അഡ്വാൻറ്റേജ് കിട്ടുന്നതാണ്. അങ്ങനെയാണ് അവർ ഈ ക്യാരക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് Kairos എന്ന് പറഞ്ഞ ക്യാരക്ടർ. അപ്പോൾ ഈ ക്യാരക്ടറിന് രണ്ട് മോഡുണ്ട്, ഡിഫൻസ് മോഡും ബ്രേക്കർ മോഡും. ഡിഫൻസ് മോഡിൽ ഓട്ടോമാറ്റിക്കലായിട്ട് EP നമ്മുടെ ഫുള്ളാവും. അതായത് 2 EP per second വെച്ച് നമ്മുടെ സ്റ്റാർട്ടിങ്ങിനറിയാം 200 EP ആണ് നമുക്കപ്പോൾ അങ്ങനെ 200 EP complete ആവും. കളി തുടങ്ങുമ്പോൾ തന്നെ അത് സ്റ്റാർട്ടിങ് ആവും ഓട്ടോമാറ്റിക്കലി. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ EP ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. 2 EP വെച്ച് പെർ സെക്കൻഡിൽ ഫുള്ളാവുന്നിടം വരെ അത് നടന്നുകൊണ്ടിരിക്കും. ഇതൊരു ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. അതായത് കളി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് EP നമുക്ക് ഫുള്ളായി കിട്ടും. ഇപ്പോൾ നമ്മുടെ EP ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫുള്ളായിക്കുമ്പോൾ നമുക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ രണ്ടാമത്തെ മോഡ് ആക്ടിവേറ്റ് ആവും. അതായത് ബ്രേക്കർ മോഡെന്ന് പറയുന്ന മോഡ്. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പോൾ ബ്രേക്കർ മോഡ് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ EPയുടെ കളറും മാറി ഏകദേശം വയലറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ബ്രേക്കർ മോഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളിപ്പോൾ ഷീൽഡുള്ള അല്ലെങ്കിൽ ആർമറുള്ള എനിമിക്കിട്ട് നമ്മൾ ഫയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എത്രമാത്രം ഡാമേജ് കൊടുക്കുന്നു, ആ ഡാമേജിന് ഈക്വൽ ആയിട്ടുള്ള എമൗണ്ടിലുള്ള എക്സ്ട്രാ ഡാമേജും കൂടെ അവരുടെ ആർമറായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഷീൽഡ് പോയിൻ്റായിട്ട് കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആ എനിമിയുടെ ആർമറോ അല്ലെങ്കിൽ ഷീൽഡ് പോയിൻ്റുള്ള എനിമിയുടെ ഷീൽഡ് പോയിൻറ്റോ പെട്ടെന്ന് കളയാൻ സാധിക്കും. നമുക്കിനി ജസ്റ്റ് ഗെയിം പ്ലേ കണ്ടു നോക്കാം. ഇപ്പോൾ നമ്മുടെ പവർ ഇപ്പോൾ ബ്രേക്കർ മോഡിലാണ്. നമ്മളിപ്പോൾ എനിമിക്കിട്ട് ഫയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, എനിമിയുടെ വെസ്റ്റ് ഇപ്പോൾ തകർന്നൊരു വയലറ്റ് കളർ ഈ വെസ്റ്റ് തകരുന്നത് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇതാണ് ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി. അടുത്തൊരു ഗെയിം പ്ലേ കണ്ടു നോക്കാം. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ എനിമിക്ക് ആർമറുണ്ട്. നമ്മളിപ്പോൾ എനിമിയെ ഫയർ ചെയ്ത് നോക്ക് ചെയ്യും. എനിമിയെ നോക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളിപ്പോൾ ബ്രേക്കർ മോഡ് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ആക്ടിവേറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ 5 EP per second വെച്ച് നമ്മുടെ EP കുറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ബ്രേക്കർ മോഡ്. അതായത് അത് 0 ആകുന്നിടം വരെ നമുക്ക് ആ ബ്രേക്കർ മോഡ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ 0 ആയതിനു ശേഷം വീണ്ടും അത് ഡിഫൻസ് മോഡിലോട്ട് കൺവേർട്ടായിട്ട് നമുക്ക് EP കിട്ടിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ ഔട്ട് ഓഫ് സോണിലായതുകൊണ്ടാണ് 0 ആയതിനു ശേഷം EP കൂടാത്തത്.
അങ്ങനെ EP ഫുള്ളാവുകയാണെങ്കിൽ വീണ്ടും ഓട്ടോമാറ്റിക്കലി ബ്രേക്കർ മോഡ് കൺവേർട്ട് ആകും. അങ്ങനെ ഓട്ടോമാറ്റിക്കലിയാണ് ഈ രണ്ട് മോഡും സ്വിച്ച് ആകുന്നത്. അതാണ് ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ മിക്ക എനിമിക്കും ചിലപ്പോൾ ആർമറൊന്നും ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ ആർമറും ഷീൽഡ് പോയിൻറ്റും ഇല്ലെങ്കിൽ നമ്മുടെ ഈ ബ്രേക്കർ മോഡിലാണെങ്കിലും ഇതിൻ്റെ പവർ ആക്ടിവേറ്റ് ആകത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ 5 EP per second വെച്ച് നമ്മുടെ EP കുറയത്തില്ല. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പോൾ HP കുറഞ്ഞു പോയതുകൊണ്ടാണ് EP convert ആയിട്ട് HP ആകുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഷീൽഡ് പോയിൻറ്റും ആർമറും ഇല്ലാത്ത എനിമിക്കിട്ട് നമ്മൾ വെടിവെക്കുകയാണെങ്കിൽ ഇതിൻ്റെ പവർ ആക്ടിവേറ്റ് ആകത്തില്ല. ഇനിയും Kairos character ഇട്ടുകൊണ്ട് നമ്മൾ ആർമർ തരുന്നതിൻ്റെ സ്പീഡും അല്ലാതെയുള്ള നമ്മുടെ ഗെയിം പ്ലേ കണ്ടു നോക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, പെട്ടെന്ന് തന്നെ എനിമിയുടെ ആർമർ തകർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് Kairos character ഇടാതെ ഉള്ളൊരു ഗെയിം പ്ലേ നോക്കാം. നമ്മൾ Kairos character ഇട്ടിട്ടില്ല. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, EP ഫുള്ളായിട്ടും ആ ഒരു വയലറ്റ് കളറല്ല, സാധാരണ കളറാണ്. ഇപ്പം ശ്രദ്ധിച്ചാൽ അറിയാം, വെസ്റ്റ് കയറാൻ കുറേയും കൂടെ താമസം പിടിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഗെയിം പ്ലേ ശ്രദ്ധിച്ച് നോക്കാം. അതായത് നമ്മളിപ്പോൾ എനിമിക്കിട്ട് UMP കൊണ്ട് ഫയർ ചെയ്യുകയാണ്. ഇപ്പോൾ എനിമിയുടെ വെസ്റ്റും ഹെൽമെറ്റും പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ ബ്രേക്കർ മോഡിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തകരുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഈ ക്യാരക്ടർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ലെവൽ 3 വെസ്റ്റ് ആയാലും ഹെൽമെറ്റ് ആയാലും പെട്ടെന്ന് തന്നെ തകർത്തിട്ട് എനിമിയെ നമുക്ക് പെട്ടെന്ന് തന്നെ കില്ല് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു ഗെയിം പ്ലേ ശ്രദ്ധിച്ചാൽ ഞാനിപ്പോൾ ഒരു വുഡ് പെക്കർ കൊണ്ട് വെടിവെക്കുന്നുണ്ട്. വുഡ് പെക്കറിന് വെടിവെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് എനിമിയുടെ വെസ്റ്റ് തകർന്നിട്ടുണ്ട്. ഇനിയും അടുത്ത് നോക്കാൻ പോകുന്നത്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നല്ലോ ഈ ക്യാരക്ടർ ഇട്ട് കഴിഞ്ഞാൽ മറ്റ് ഒരുപാട് ക്യാരക്ടേഴ്സിൻ്റെയും അഡ്വാൻറ്റേജ് കിട്ടുമെന്ന് പറഞ്ഞ്. അതെന്താ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര നേരം കണ്ടു വെച്ച് ഈ Kairos ക്യാരക്ടറിൻ്റെ എബിലിറ്റി നന്നായിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് കമൻറ്റായിട്ട് അറിയിക്കണം, എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. ഇനി നമുക്ക് ഈ ക്യാരക്ടർ മറ്റ് ക്യാരക്ടറിനെ കൂടെ ഇട്ടുള്ള അഡ്വാൻറ്റേജ് കൂടെ നോക്കാം. ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് നമ്മളിപ്പോൾ ജസ്റ്റിൻ ബീബർ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. നിങ്ങൾക്കറിയായിരിക്കും ജസ്റ്റിൻ ബീബർ EP ഉണ്ടെങ്കിൽ മാത്രമേ വർക്കാവുള്ളൂ. അപ്പോൾ ഓൾറെഡി ഇത് EP നമുക്ക് തരുന്നതുകൊണ്ട് തന്നെ ഈ ക്യാരക്ടർ, അതായത് Kairos എന്ന ക്യാരക്ടർ EP തരുന്നതുകൊണ്ട് തന്നെ ജസ്റ്റിൻ ബീബറിന് ഭയങ്കര അഡ്വാൻറ്റേജാണ്. നിങ്ങൾ എക്സ്ട്രാ മഷ്റൂം ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ബോൺഫയർ ഒന്നും ഉപയോഗിക്കാനോ പോകണ്ട. പിന്നെ അടുത്തൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഓറിയോൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ഇപ്പോൾ നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റിൻ ബീബർ ഇട്ടിട്ടുണ്ട്, ഓറിയോൺ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പിന്നെ ആദ്യം ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചോ അറിയത്തില്ല, നമ്മുടെ EP ഫുള്ളാകുന്നിടം വരെ ഇത് നമ്മുടെ ഡിഫൻസ് മോഡിൽ EP recover ആയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കറിയാം ഓറിയോൺ ക്യാരക്ടറിൻ്റെ EP 300ആണ്. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ നമ്മുടെ EP 300 തന്നെ കിട്ടും. അതായത് 2 EP per second വെച്ച് 150 സെക്കൻഡ് കൊണ്ട് 300 EP ഫുള്ളായിട്ട് തന്നെ നമുക്ക് കിട്ടും. അതൊരു ഭയങ്കര അഡ്വാൻറ്റേജാണ്. ഇപ്പോൾ ഓറിയൻ ക്യാരക്ടർ ഇടുന്നവർക്ക് ഈ Kairos എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് 300 EPയും ആദ്യം തന്നെ കിട്ടും. പക്ഷേ അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും മിഗുവൽ ഇടുമെന്ന് അറിയാം, അതുകൊണ്ട് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നില്ല. മിഗുവൽ ഇട്ടില്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു എനിമിയെ നോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അതിൻ്റെ EP ഒറ്റയടിക്ക് കിട്ടത്തില്ല.
പിന്നെ നിങ്ങൾ ഹയാട്ടോ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആയിരിക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഹയാട്ടോയുടെ ക്യാരക്ടറിനെ കുറിച്ച് അറിയായിരിക്കും. ആർമർ പെൻട്രേഷൻ തരുന്ന ക്യാരക്ടർ തന്നെയാണ് ഹയാട്ടോ. അപ്പോൾ ആ ക്യാരക്ടറിന്റെ കൂടെ തന്നെ ഈ Kairos എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ, ഇതിലും പെട്ടെന്ന് തന്നെ നമുക്ക് എനിമിയുടെ വെസ്റ്റ് തകർക്കാൻ സാധിക്കും. അപ്പോൾ അതും ഭയങ്കര ഒരു അഡ്വാൻറ്റേജാണ്. ഇനിയും ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കണം. എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരുന്നതാണ്. മാത്രമല്ല ഇനിയും ഈ Kairos character ഇട്ടുകൊണ്ടുള്ള നല്ല ക്യാരക്ടർ കോമ്പിനേഷൻസും ഞാൻ വരുന്ന ദിവസങ്ങളിലും പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.
Double takedown.